വലിയപറമ്പ് ദ്വീപിനെ ഇല്ലാതാക്കുന്ന അനധികൃത മണലൂറ്റിനെതിരെ കർശന നടപടിക്കൊരുങ്ങി ഗ്രാമപഞ്ചായത്ത്. മണലൂറ്റുകാരെ തടയാൻ എല്ലാവിധ സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകി. പഞ്ചായത്തിലെ ദുരിതബാധിത പ്രദേശങ്ങൾ സബ് കളക്ടർ സന്ദർശിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഇതിന്റെ പരിസരത്ത് നിന്ന് മണലെടുത്താൽ
ഇവിടെ തന്നെ രാത്രി രാത്രി അനധികൃതമായി അനധികൃതമായി ഇത് സെയിം പേഴ്സൺ.
ആ, ഉണ്ട്, ഉണ്ട്.
മാവിലാക്കടപ്പുറത്തെ തകർന്ന പുഴ സംരക്ഷണ ഭിത്തി, കായലിലെയും അഴിമുഖത്തെയും മണലെടുപ്പ് പ്രദേശങ്ങൾ, ഓരിയിലെ കടലാക്രമണ പ്രദേശങ്ങൾ എന്നിവയാണ് സബ് കളക്ടറും സംഘവും സന്ദർശിച്ചത്.
പുഴയിൽ നമുക്ക് ഇവിടെ ഒരു സംവിധാനമാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ നൈറ്റ് പെട്രോൾ എന്നുള്ള രീതിയിലേക്ക്.
അത് തീരുമാനിച്ചത് നാം കലക്ടർ അത് അത് അതിനനുസരിച്ച് ഇതാക്കണ അതിന്റെ ഇത്.
പോർട്ടിന്റെ അധീനതയിൽ ഇല്ലാത്ത സ്ഥലത്ത് നിന്നാണ് അനധികൃതമായിട്ടുള്ള മണലെടുപ്പ് നടക്കുന്നത്. നമ്മുടെ മാവിലാക്കടപ്പുറം പാലത്തിന്റെ നിലനിൽപ്പ് പോലും ഭീഷണിയാവുന്ന തരത്തിലാണ് ഇപ്പോൾ ആ സ്ഥലത്ത് പോലും വന്നിട്ട് മണലെടുക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ അനധികൃതമായിട്ടുള്ള മണലെടുപ്പിനെതിരെ അതിശക്തമായ രീതിയിൽ കക്ഷി രാഷ്ട്രീയത്തിനും മതജാതി ചിന്തകൾക്കും അതീതമായി ഈ നാടൊന്നാകെ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോവും എന്നാണ് ഭരണസമിതിക്ക് വേണ്ടിയിട്ട് സൂചിപ്പിക്കാനുള്ളത്.
പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് ശക്തമാക്കാൻ ചന്ദേര സി ഐ മനുരാജിന് സബ് കളക്ടർ നിർദ്ദേശം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ, ഭരണസമിതി അംഗങ്ങൾ, മുൻ panchayat president M T P Abdul Jabbar എന്നിവർ പ്രശ്നങ്ങൾ വിശദീകരിച്ചു. News bureau, Cheruvathur.